നശിപ്പിക്കല്ലടേ. ഓ, എന്താ രസം! ഇങ്ങനെ നോക്കിയോളോ.
അടിപൊളി, അതന്നെ. ഒരു വരുന്നുണ്ട്, ഒരു വരുന്നുണ്ട്. ഇത്
Welcome back to AR Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ശക്തമായ മഴയായതുകൊണ്ട് കുറച്ച് ദിവസം വീഡിയോ ഒക്കെ കുറച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മളൊരു അടിപൊളി കിടിലം വൈബുള്ള ഒരു നമ്മുടെ നാടൻ പ്രദേശം, നമ്മുടെ നാട്ടിൻ പ്രദേശത്താണുള്ളത്. നമ്മൾ ആയഞ്ചേരി കഴിഞ്ഞ് പള്ളിയത്ത് കഴിഞ്ഞിട്ടുള്ള ഒരു പ്രദേശമുണ്ട്, മാണിക്കോത്ത് പാലം എന്ന് പറയുന്ന. ഇപ്പോൾ സഞ്ചാരികളുടെ ഒരു പറുദീസയായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമാണ്. അവിടെയാണുള്ളത്. ഇപ്പോൾ മഴക്കാലത്ത് നല്ല രീതിയിലുള്ള വൈബായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് നമുക്കൊരു വീഡിയോ അത് ഈ ഒരു പ്രദേശം ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ വീഡിയോ കാണുന്ന ആളുകൾ ഇഷ്ടപ്പെട്ടിട്ടൊന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ പിന്നെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് കൂടി മാത്രം പറഞ്ഞുകൊണ്ട് നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോകണം. ഇതാണ് നമ്മുടെ സഞ്ചാരികളുടെ പറുദീസയായി മാറിക്കൊണ്ടിരിക്കുന്ന മാണിക്കോത്ത് പാലമാണിത്. ഇവിടുത്തെ കാഴ്ച എന്ന് വെച്ചാൽ വേനൽക്കാലത്തും അതോടൊപ്പം തന്നെ മഴക്കാലത്ത് എന്നും വൈബാണ്. വേനൽക്കാലത്ത് ഒടുക്കത്തെ വൈബാണ്. സത്യം പറയുകയാണെങ്കിൽ ഇത് വയലാണ്, കംപ്ലീറ്റ് വയലാണ്. ഇപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് പുഴ പോലെ തോന്നും, പക്ഷേ എന്നാലിത് കംപ്ലീറ്റ് വയലാണ്. വയലിൽ കംപ്ലീറ്റ് വെള്ളം കയറിയതിന് ശേഷമുള്ള കാഴ്ചയാണ്. ഇപ്പോൾ ഏകദേശം ആളുകൾ ഈ ഒരു പ്രദേശത്തേക്ക് സ്ഥിരമായി വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ മാണിക്കോത്ത് പാലം നേരത്തെ ഇതുപോലെയൊന്നല്ലായിരുന്നു. റോഡൊക്കെ പഴയ ഒരു നാട്ടിൻപുറത്തെ റോഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതിനുശേഷം താറ് ചെയ്ത് സൈഡൊക്കെ കോൺക്രീറ്റ് ചെയ്ത് വളരെ മനോഹരമാക്കി മാറ്റിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നല്ല രീതിയിലുള്ള ഒഴുക്കും കൺകുളിർക്കുന്ന കാഴ്ചകളും. അപ്പം ഈ മാണിക്കോത്ത് പാലത്തിൽ വേനൽക്കാലത്തുള്ള പ്രധാനപ്പെട്ട ഒരു ഹൈലൈറ്റ് നമുക്ക് കാണാൻ സാധിക്കുക ഈ ഒരു പൈപ്പും നേരത്തെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ വെള്ളത്തിൻ്റെ കുടിവെള്ള പദ്ധതിയുടെ ഈ ഒരു പൈപ്പ് ലൈനും അതിൻ്റെ താഴെ കിടക്കുന്ന കുറേ പച്ചപ്പും ഇതൊക്കെയായിരുന്നു ഒരു ഹൈലൈറ്റ് ആയിട്ടുള്ള. അപ്പോൾ ഇവിടെ നിന്ന് നിങ്ങൾക്ക് തന്നെ ക്യാമറയിൽ തന്നെ കാണുമ്പോൾ തന്നെ വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. ഒരുപാട് ആളുകളിപ്പോൾ നിരന്തരം ഈ ഒരു പ്രദേശത്തേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള പ്രദേശങ്ങളുണ്ടെങ്കിൽ കണ്ടിട്ടില്ലെങ്കിൽ വലിയ നഷ്ടമായി പോകും. ആയഞ്ചേരി വടകരയിൽ നിന്നും ആയഞ്ചേരി കഴിഞ്ഞിട്ട് പള്ളിയത്ത് കഴിഞ്ഞിട്ടുള്ളൊരു പ്രദേശമാണത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ജസ്റ്റ് ലൈക്ക് ചെയ്യുക, അതേപോലെ ഷെയർ ചെയ്യുക. ഈ മാണിക്കോത്ത് പാലത്തിൻ്റെ നാല് ഭാഗവും വെള്ളത്താൽ ചുറ്റപ്പെട്ട ഒരു പ്രദേശമാണ്. ഈ വയലിൻ്റെ നടുവിലൂടെ ഉള്ള ഈ റോഡാണ് ഇതിനെ ഈ ഒരു പ്രദേശത്തെ വളരെ മനോഹരമായ ഒരു കാഴ്ചയാക്കി മാറ്റുന്നത്. ഇപ്പോൾ സഞ്ചാരികൾക്കിതിൽ വാഹനം പാസ് ചെയ്തത് പോകുമ്പോൾ തന്നെ നല്ല രീതിയിലുള്ള മനോഹരമായിട്ടുള്ള ഒരു കുളിർമ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിൽ പാസ് ചെയ്ത് പോകുമ്പോൾ തന്നെ വളരെ രസകരമായൊരു കാഴ്ചയാണ്. നമ്മുടെ ഒരു കുട്ടനാടൻ കായലിൻ്റെ പ്രതിനിധിയൊക്കെ ഈ ഒരു പ്രദേശം നമുക്ക് നൽകും.
അപ്പം നമ്മൾ മാണിക്കോത്ത് പാലം കഴിഞ്ഞ് കാരയിൽ നട എന്ന് പറയുന്ന ഒരു പ്രദേശത്താണുള്ളത്. ചെറുവണ്ണൂർ പഞ്ചായത്തിൽ, പേരാമ്പ്രയിൽ ചെറുവണ്ണൂർ പഞ്ചായത്തിലെ ഒരു അടിപൊളി വൈബുള്ള ആളുകൾ കുളിക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഇപ്പൊ നിലവിൽ ആൾക്കൂട്ടമായി വന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമാണ്. കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു പിന്നെ കുളിക്കാൻ ഇറങ്ങിയപ്പോൾ ചില ഒഴുക്കിൽപ്പെട്ട ഒരു സംഗതി ഒരു വാർത്തയൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം ആ ഒരു കുളിയൊക്കെ കുറച്ചിട്ടുണ്ട്. എന്നാൽ ഒരു രക്ഷയില്ലാത്ത ഭയങ്കര ഒഴുക്കുള്ള നല്ല അടിപൊളി വയൽ, കോഴിക്കോട് ജില്ലയിലെ ഏറ്റവും വലിയൊരു നെൽവയലിൻ്റെ ഉള്ളൊരു പഞ്ചായത്ത് കൂടിയാണ് ഈ ചെറുവണ്ണൂർ പഞ്ചായത്തിലെ ഈ ഒരു കാരയിൽ നട എന്ന് പറയുന്ന പ്രദേശം. അപ്പം നല്ല രീതിയിൽ മഴക്കാലത്ത് നല്ല രീതിയിൽ വൈബായി മാറിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് കൂടുതൽ കാഴ്ചകൾ കണ്ടു നോക്കാം. അപ്പോൾ ചാനൽ കാണുന്ന ആളുകൾ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്താൽ. കുട്ടികളുടെ കിടിലം വൈബുള്ള സ്ഥലമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതാണ് ആ ഒരു കാരയിൽ നട എന്ന് പറയുന്നത്. ഇവിടെ ഏറ്റവും നല്ല രീതിയിൽ മനോഹരമായിട്ടുള്ള ഒഴുക്കുകൾ, നല്ല രീതിയിലുള്ള വെള്ള ഒഴുക്കുകൾ, അതോടൊപ്പം തന്നെ ആളുകൾ നല്ല രീതിയിൽ കുട്ടികളൊക്കെ നീന്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് കരയിൽ നിന്ന് നീന്തുന്നത്. അങ്ങോട്ടേക്ക് കുറച്ചുകൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള ഒഴുക്ക് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അവിടെയൊക്കെ ഇറങ്ങുന്നത് അങ്ങേയറ്റം ഡേഞ്ചറാണ്. അപ്പോൾ ഒരുപാട് സഞ്ചാരികൾ ഈ ഒരു പ്രദേശത്ത് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്.
ക്ലിയർ ഉണ്ടോ?
അപ്പം നിങ്ങൾ കണ്ടില്ലേ, സഞ്ചാരികളുടെ കേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ് കാരയിൽ നട എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര് പറഞ്ഞത്. ഇത് ഈ സ്ഥലം തന്നെ കണ്ടുപിടിക്കാൻ നമ്മൾ ഒരുപാട് പാടുപെട്ടു. വഴി ചോദിച്ച് വഴി ചോദിച്ച് ഒരു പരുവത്തിലായി. ലാസ്റ്റ് നമ്മൾ ഇവിടെ ഇന്ന് തന്നെ എത്തുമോ എന്നുള്ളൊരു, നമ്മൾ എത്തുമ്പോഴത്തേക്ക് സന്ധ്യാസമയമാവുമോ, നമുക്ക് വീഡിയോസൊക്കെ വൃത്തിയിൽ കിട്ടുമോ ഡൗട്ട് ഉണ്ടായിരുന്നു. ഒഴുക്കിൻ്റെ ശബ്ദം കളകളമൊഴുകും. മഴക്കാലത്താണ് ഇവിടെയുള്ള ബമ്പൻ വൈബ്. ആളുകൾ ഇവിടെ ഒഴുകി എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. നല്ല ശക്തമായ ഒഴുക്കാണ്, ഉണ്ടല്ലേ, ഒരു രക്ഷയില്ലാത്ത ഒഴുക്കാണ്. ഈ വെള്ളത്തിൽ ഇറങ്ങാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ആവളവാണ്ടി, കാരയിൽ നട എന്നൊക്കെ പറയും. നമ്മുടെ ചെറുവണ്ണൂർ പഞ്ചായത്തിലാണ് ഈ സ്ഥലം. അടിപൊളി കിടുക്കം കിണ്ണാച്ചി വൈബാണ് ഇവിടുത്തെ കാഴ്ച, അതിമനോഹരമായ.
കുട്ടികളുടെ കിടിലം വൈബുള്ള സ്ഥലമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.